അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സഹോദരങ്ങളെ, ആധുനികമായി നാം കേൾക്കുന്ന ഒരു വേവലാതിയും ഒരു ആവലാതിയുമൊക്കെയാണ് യുക്തിവാദം. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലിബറലിസം നമ്മുടെ മക്കളെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. അവരൊക്കെ ആ വലയിലാണ്. എന്താണ് ഇതിനുള്ളൊരു മാർഗം, എന്താണ് ഇതിനുള്ളൊരു പോംവഴി എന്താണ് എന്നൊക്കെയുള്ള ചില സഹോദരങ്ങളുടെ പ്രയാസവും അവരുടെ ഖേദപ്രകടനങ്ങളൊക്കെ കാണാനിടയായി. ഇവിടെ ഒരു സത്യവിശ്വാസി എന്താണ് മനസ്സിലാക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ, ആ ദീനിനെ തകർക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ അതിലൂടെ തകർന്നു പോകുന്ന ഒരു മതമായിട്ടാണോ നാം ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത്? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ സംരക്ഷിക്കുമെന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്, അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. മനുഷ്യന്മാർക്ക് യാതൊരു കഴിവുമില്ല അതിൽ, അള്ളാഹു ഏറ്റെടുത്താണ് അത് സംരക്ഷിക്കുമെന്നത്. അതുകൊണ്ട് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്, ഈ വിഷയത്തിൽ നമ്മളാരും ബേജാറാക്കേണ്ട കാര്യമില്ല. ഇത് അള്ളാഹു ഏറ്റെടുത്ത ബാധ്യതയാണ്. പിന്നെ എന്തുകൊണ്ട് ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് നമ്മുടെ മക്കൾ, നമ്മുടെ യുവാക്കളൊക്കെ വഴിതെറ്റിപ്പോകുന്നു എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇൻഷാ അള്ളാ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ദീനിനെ തകർക്കാൻ, അള്ളാഹുവിൻ്റെ ദീൻ ഈ ഭൂമിയിൽ നിന്നും ഒഴിവാക്കാൻ അങ്ങേയറ്റം പരിശ്രമിച്ച വമ്പിച്ച അക്രമകാരികൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇസ്ലാമിനെതിരെ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് ഇസ്ലാം ഈ ഭൂമിയിലുള്ള കാലത്തൊക്കെ സംഭവിച്ച കാര്യമാണ്. പക്ഷെ അവിടെ ഒന്നും ആർക്കും ഇസ്ലാമിനെ തകർക്കാൻ, ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ, ഇസ്ലാമിൻ്റെ ആശയങ്ങളെ മനുഷ്യൻ്റെ മനസ്സുകളിൽ നിന്നും എടുത്തു മാറ്റാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മുമ്പും കഴിഞ്ഞു പോയ കാര്യമാണ്. ഇതൊരു പുതിയൊരു ആശയം, പുതിയൊരു സംഗതിയൊന്നുമല്ല. ഇനി യുക്തിവാദക്കാരനെ എടുക്കാം, ഇപ്പോൾ പുതിയ ചിന്തയാണോ? ഇപ്പോൾ പുതുതായി ആൾക്കാർ കണ്ടുപിടിച്ച ചില കാര്യമാണോ? ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് കാണാം, മനുഷ്യന്മാർ ചിന്തിച്ചു തുടങ്ങുമ്പോൾ മതങ്ങളൊക്കെ നശിക്കുന്നു. ഇതിപ്പോൾ പുതുതായി ഉണ്ടായ എന്തോ സംഗതി എന്ന് ആൾക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ എന്താ, അതൊക്കെ മുമ്പേ ഉണ്ടായ ചിന്തയാണ്. എല്ലാ കാലത്തിലും വളരെ ചുരുങ്ങിയ, വളരെ വിരളമായ ആളുകൾ ഈ ചിന്തയുമായി നടന്നവരുണ്ട്. ഇതിന് കൃത്യമായ മറുപടി ഖുർആൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് കൃത്യമായ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിന് കൃത്യമായ മറുപടി ഇസ്ലാമിൻ്റെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ഉലമാക്കൾ നൽകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഖുർആനിൽ ചില മനുഷ്യന്മാരുടെ ചോദ്യം അള്ളാഹു പറയുന്നുണ്ട്. എന്താണത്? ഖാലു, അവർ പറയുകയാണ്, അഇദാ വകുന്ന തുറാബൻ വഇളാമ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണ്ണായി പിന്നെ എല്ലായി അത് ദ്രവിച്ചു പോകുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവാനോ, ഇനി ഉണ്ടാവാനോ? ഇന്നാല മബ്ഊസൂൻ, എന്നിട്ട് വീണ്ടും നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കോ? ഇങ്ങനൊക്കെ ഒരു സംഭവം ഉണ്ടാകാൻ പോവാണോ? വഇന്നാല മദീനൂൻ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിരുന്നു. പല പല സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മരിച്ച് മണ്ണായി എല്ലാം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അന്നേ ചോദിച്ചിട്ടുണ്ട് ആളുകൾ. അതിനുള്ള കൃത്യമായ മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൊടുത്തിട്ടുണ്ട്. സൂറത്ത് നബയിൽ അള്ളാഹു പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട അള്ളാഹു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന അള്ളാഹുവിൻ്റെ ഭൗതികമായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞ പല അത്ഭുതങ്ങളെയും ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളെയും വെച്ചുകൊണ്ട് അള്ളാഹു സ്ഥാപിക്കുന്നുണ്ട്. ഇതൊക്കെ അള്ളാഹു അന്നേ കൊടുത്ത മറുപടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നേ പഠിപ്പിച്ചു പോയ കാര്യങ്ങളാണ്. ഇതൊന്നൊരു പുതിയ സംഗതിയല്ല നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് കാണുന്ന ഈ യുക്തിവാദികൾ കൊണ്ടുവരുന്ന ആശയങ്ങൾ ഇവർ പുതുതായി ഉണ്ടാക്കിയതല്ല. അതിനുള്ള ബുദ്ധിയൊന്നും യാത് ഏതായാലും കേരളത്തിലെ യുക്തിവാദികൾക്കൊന്നും എന്തായാലും ഇല്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഈ ആശയങ്ങൾ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും നിലനിൽക്കുന്നു? കൃത്യമായി ഇസ്ലാം മറുപടി കൊടുത്തിട്ടും ഈ ആശയം എന്തുകൊണ്ട് നിലനിന്നു പോകുന്നു? ചില ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, പിന്നെ അള്ളാഹുവിനെതിരെ പറയുന്ന, റസൂലിനെ പരിഹസിക്കുന്ന ആളുകളെ അള്ളാഹുവിനെ നശിപ്പിച്ചുകൂടെ? അള്ളാഹുവിന് അവരുടെ നാവിൻ്റെ ശക്തി എടുത്ത് മാറ്റിക്കൂടെ? ഇത്ര കഴിവുള്ള റബ്ബിന് ഇതെന്താ പറ്റാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും വ്യവസ്ഥാപിതമായി ചെയ്യുന്നത് അവൻ്റെ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിന് പല യുക്തികളുണ്ട്. നമ്മൾ പിന്നെ പ്രത്യക്ഷമായി കാണുന്ന കാര്യങ്ങളല്ല അള്ളാഹുവിൻ്റെ ഹിക്മത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നാളെ മഹ്ശറയിലേക്ക് എത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, അലം തകുൻ ആയാതി തുത്ല അലൈക്കും, എൻ്റെ ആയത്തുകൾ, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ, എൻ്റെ വചനങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടിരുന്നില്ലേ? ഫകുന്തും ബിഹാ തുകദ്ദിബൂൻ, നിങ്ങൾ അതിനെ നിഷേധിച്ചിരുന്നില്ലേ എന്ന് അള്ളാഹു നാളെ ചോദിക്കുന്നുണ്ട് സത്യ സത്യനിഷേധികളോട്. അപ്പൊ എങ്ങനെ പടച്ചോൻ ചോദിക്കുക? ഈ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെടാത്ത ആരോടാ ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ അള്ളാഹുവിൻ്റെ ആയത്തുകൾ എല്ലാ മനുഷ്യരിലേക്കും എത്തും, ഇസ്ലാം എല്ലാ വീട്ടിലേക്കും എത്തും. അള്ളാഹു നാളെ ചോദിക്കും. അള്ളാഹുവിന് അത് അതിനുള്ള അവകാശം അള്ളാഹുവിനുണ്ട്. കാരണം ഇസ്ലാം എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇസ്ലാമിനെ ഒപ്പോസ് ചെയ്യാൻ, ഇസ്ലാമിനെ എതിർക്കാൻ ഒരു വിഭാഗത്തെ അള്ളാഹു അവർ തോന്നിവാസികളായിട്ടും നിലനിർത്തുന്നത് ഇസ്ലാം ട്വൻറ്റി ഫോർ അവേഴ്സും ചർച്ച ചെയ്യപ്പെടണം.
ഇസ്ലാം ഇരുപത്തിനാല് മണിക്കൂറും ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇസ്ലാമിനെ പോലെ ചർച്ച ചെയ്യപ്പെടുന്ന മതം, ഇസ്ലാമിനെ പോലെ ഓരോ കാര്യങ്ങളും അവർ ഇസ്ലാമിനെതിരെയുള്ള കാര്യം പറയുന്നു, കൃത്യമായ മറുപടി കൊടുക്കുന്നു. അവർ വീണ്ടും വാദങ്ങൾ ഉന്നയിക്കുന്നു, കൃത്യമായ മറുപടി ഇസ്ലാമിക ഭാഗത്ത് നിന്ന് മുസ്ലിമീങ്ങൾ നൽകുന്നു, പണ്ഡിതന്മാർ നൽകുന്നു. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്ലാം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് ഈ ഒരു ഈ ഒരു ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന മതമായി, ഒരാശയമായി മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയൂല. ഒരു മതത്തിനും അവകാശപ്പെടാൻ കഴിയൂല, ഒരാശയധാരയ്ക്കും അവകാശപ്പെടാൻ കഴിയൂല. നിങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കാര്യം, ഇസ്ലാമിക വിഷയം നമ്മൾ സംസാരിച്ച് നമ്മുടെ ചാനലുകളിലും നമ്മുടെ വേദികളിലും വെക്കാൻ ആരൊക്കെ കേൾക്കുക? മുസ്ലിങ്ങൾ കേൾക്കും, ആ ആ ഭാഗത്തുള്ള ആളുകൾ കേൾക്കും. എന്നാൽ ഒരു യുക്തിവാദി, ഒരു ലിബറൽ ചിന്താഗതിക്കാരൻ, അവൻ അവൻ്റെ ചാനലിൽ ഇസ്ലാമിനെതിരെയുള്ള ആശയം പറഞ്ഞു വെച്ചു. അവൻ പറയുന്നത് ഇസ്ലാമിനെതിരെയുള്ള കാര്യമാണെങ്കിലും അത് ഒരു ചുരുങ്ങിയ നമ്മുടെ പേജുകളിൽ നിന്നും നമ്മുടെ അക്കൗണ്ടുകളിൽ നിന്നും വ്യാപിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യാപിക്കുന്നു. ഇപ്പം എല്ലാ ആളുകളും മന്ദബുദ്ധികളല്ലല്ലോ, ആൾക്കാർ ചിന്തിക്കും. ഇവർ പറയുമ്പോൾ നോക്കുന്നത് എല്ലാ അടുക്കലേക്ക് എത്താണ്. ഇപ്പം ആ ഒരു യുക്തിവാദി ഒരു കാര്യം ഇസ്ലാമിനെതിരെ വിമർശനം മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് പലരുടെ അടുക്കലേക്കും എത്തും. അവരത് പഠിക്കാൻ കാരണമാകും. അവർ ചിന്തിക്കും, എന്തുകൊണ്ട് ഇസ്ലാമിനെ എത്ര വിമർശിക്കപ്പെടുന്നു, ഇത്ര ഇസ്ലാമിനെ വിമർശിച്ചിട്ടും എന്തുകൊണ്ട് ഇസ്ലാം വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നു? അത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് അള്ളാഹു ഇവരെ നശിപ്പിക്കുന്നില്ല, എന്തുകൊണ്ട് അള്ളാഹു ഇവരെ ഒന്നും പിന്നെ ഒഴിവാക്കുന്നില്ല, ഉന്മൂലനം ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള യുക്തിപരമായി നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇസ്ലാം ഇരുപത്തിനാല് മണിക്കൂറും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും, മറ്റൊരു മതത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇസ്ലാമിൻ്റെ എത്ര ഇസ്ലാമിക സാങ്കേതിക പ്രയോഗങ്ങൾ നോക്കൂ? ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ഇസ്ലാമികപരമായ വാക്കുകൾ, അറബി വാക്കുകൾ, ഇപ്പോൾ ഹറാം അറിയാത്ത ആരെങ്കിലുണ്ടോ? ഹലാൽ അറിയാത്ത ആരെങ്കിലുണ്ടോ? കാഫിർ, ഈ അടുത്ത് വരെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. കാഫിർ, കുഫ്ർ, ഷിർക്ക്, തൊലാഖ്, വഖഫ്, ഇങ്ങനെ ഇസ്ലാമിൻ്റെ പല പദപ്രയോഗങ്ങളും നമ്മുടെ നാട്ടിലെ അമുസ്ലിമീങ്ങൾക്ക് പോലും കൃത്യമായി അറിയാം. ഇതുപോലെ മറ്റേതെങ്കിലും മതത്തിൻ്റെ അവരുടേതായ പദപ്രയോഗങ്ങൾ എത്ര നമുക്കറിയാം? എത്ര എണ്ണം എല്ലാവർക്കും ഒരുപോലെ ഈ നാട്ടിൽ അറിയാൻ കഴിയുന്ന ആൾക്കാരുണ്ട്? എനിക്കറിയില്ല. ഏതായാലും അത് വളരെ ഒരു പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ വിരളായിരിക്കും. എന്നാൽ ഇസ്ലാമിൻ്റെ പല പദപ്രയോഗങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇസ്ലാം എല്ലാവരുടെ അടുക്കലേക്കും എത്തുന്നുണ്ട്. അള്ളാഹുവിനെ നാളെ അവരവിടേക്ക് എത്തുമ്പോൾ, പരലോകത്തെത്തുമ്പോൾ ചോദിക്കാനുള്ള അധികാരമുണ്ട്. അത് അള്ളാഹു സ്ഥാപിക്കാൻ, അള്ളാഹു ഹുജ്ജത്ത് ഹുജ്ജത്ത് സ്ഥാപിക്കാൻ, അള്ളാഹു നാളെ തെളിവ് സ്ഥാപിക്കുകയാണ് അവരുടെ മേൽ. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവരെ കൊണ്ട് ചില ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതായി, ഇസ്ലാമിന് കിട്ടുന്നതായി പക്ഷെ നമുക്ക് മനസ്സിലാകും.
ഇപ്പോൾ മാത്രമല്ല, ഈ സംസാരങ്ങളൊക്കെ ഇസ്ലാമിനെതിരെയുള്ള സംസാരം കേൾക്കുമ്പോൾ നമുക്കെന്താ അനുഭവപ്പെടുന്നത്? നമുക്കെന്താ ഈ മുഅ്മിനീങ്ങൾക്ക്, ഈമാനുള്ള ആൾക്ക് എന്താ തോന്നുന്നത്? നമ്മുടെയൊക്കെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ അള്ളാഹുവിനെതിരെയുള്ള അഥവാ ഇസ്ലാമിനെതിരെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെയുള്ള പരാമർശങ്ങളൊക്കെ കേൾക്കുമ്പോൾ, എൻ്റെ റസൂലിനെ കുറ്റം പറയുമ്പോൾ കുറച്ചുകൂടി ദീന് പഠിക്കണമല്ലോ, കുറച്ചുകൂടി ദീനിൽ ഉഷാറാവണമല്ലോ എന്ന ചിന്തയാണ് പലപ്പോഴും നമുക്കുണ്ടാവാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞതുപോലെ ജനങ്ങൾ പറയും നിങ്ങൾക്കെതിരെ അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, എന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ഫസാദഹും ഈമാന, മുഅ്മിനീങ്ങളുടെ ഈമാൻ കൂടാണ്. ഇസ്ലാമിനെതിരെ അവർ പറയുമ്പോൾ, ഇസ്ലാമിനെ പൊളിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ, ഇസ്ലാം ഇല്ലാതാവാൻ പോവാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈമാൻ കൂടാണ്, മുഅ്മിനീങ്ങളുടെ ഈമാൻ കൂടാണ്. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഓന് സയൻസ് പഠിക്കാൻ ഡൽഹിയിലേക്ക് പോയി. ഉന്നതമായ കോളേജിലാണ് അവന് പഠിക്കാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ അവിടെ സയൻസ് പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർ, ഫിസിക്സ് പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർ അവരെന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഇടയിൽ കൂടെ യുക്തിവാദം കയറ്റാണ്, ഇസ്ലാമിനെതിരെയുള്ള കാര്യങ്ങൾ കയറ്റാണ്. അപ്പോൾ അവന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വാദങ്ങൾക്കെതിരെയുള്ള സത്യാവസ്ഥ, ഇസ്ലാമികപരമായ മറുപടി എന്താണെന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ ആരംഭിക്കുകയും എൻ്റെ ഇസ്ലാമിനെ എനിക്ക് സംരക്ഷിക്കണമല്ലോ എന്ന ചിന്ത കാരണം ഓനാ സയൻസ് പഠനം അവിടെ ഡ്രോപ്പ് ഔട്ട് ആയിക്കാണ്ട് ഓ എന്ത് ചെയ്യാണ്, ഓന് ദീന് പഠിക്കാൻ വേണ്ടി നമ്മൾ ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ, ജാമിഅ ഹിന്ദ് എന്ന സ്ഥാപനത്തിൽ ദീൻ പഠിക്കാൻ വന്നു. അവൻ ഡിഗ്രി പൂർത്തിയാക്കി ഇപ്പോൾ വിദേശത്തൊരു വലിയ സ്ഥാപനത്തിൽ, വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരെ മോനോട് സംശയം ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, ഉന്നതിയിലേക്ക് അവൻ എത്തി. അപ്പോൾ ഓനോട് എത്തിച്ച കാര്യം എന്താണ്? അദ്ദേഹത്തോട് എത്തിച്ച കാര്യം എന്താണ്? ഒരു യുക്തിവാദി ഇസ്ലാമിനെതിരെ പറഞ്ഞപ്പോൾ ഓനാണ് താല്പര്യം ഉണ്ടായി. ഓൻ മുഅ്മിനാണ്, ഈമാനുള്ള വ്യക്തിയാണ്, യഖീനുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇസ്ലാമിനെതിരെ പറഞ്ഞപ്പോൾ അതിനെതിരെയുള്ള മറുപടികൾ തപ്പുകയും അന്വേഷിക്കുകയും ഖുർആനിലൂടെ അതിനുള്ള മറുപടി കണ്ടെത്തുകയും ചെയ്തപ്പോൾ അള്ളാഹു ഈമാൻ നൽകി ഇസ്ലാമിൽ വിശാലമായ അറിവ് നൽകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു അദ്ദേഹത്തെ എത്തിച്ചു. അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ ഈമാൻ കൂടാണ്. അപ്പോൾ ഈ യുക്തിവാദികളുടെ ചാനലൊക്കെ ഈ വ്യൂസ് കൂടുമ്പോൾ എല്ലാവരും കാണുന്നത് യുക്തിവാദികളാണെന്ന് ചിന്തിക്കണ്ട. മുഖ്യത് നമ്മുടെ ആളുകളാണ്, ഇത് കേട്ട് വിഷമിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈമാൻ കൂടെയുള്ള നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുക, നമ്മൾ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുക, ഈ ദീൻ വളർന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു പറഞ്ഞതുപോലെ ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖദലഹും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അത് മുറുകെ പിടിക്കുന്ന ഒരു ഉമ്മത്ത് എല്ലാ കാലത്തും ഉണ്ടാവും. അവർ ഹക്കിലായിക്കൊണ്ട് എല്ലാ കാലത്തും നിലനിൽക്കും. അവരുടെ പരിഹാസങ്ങളോ അവരുടെ കുത്തിത്തിരിപ്പോ ഒന്നും ഇവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാക്കുകയില്ല. അവരുടെ സഹായം ഇവർക്ക് ലഭിച്ചില്ല എന്നതുകൊണ്ട് ഇവർ ഇവരുടെ ഹക്കിൽ നിന്ന് പിന്തിരിയാനും പോകുന്നില്ല. അങ്ങനെ ഒരു സമൂഹത്തെ അള്ളാഹു നിലനിർത്തും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇസ്ലാം പോയാൽ, ഇസ്ലാമിനെ നമ്മൾ ഒഴിവാക്കിയാൽ പ്രത്യേകിച്ച് ഇസ്ലാമിന് ദോഷമൊന്നുമില്ല, അള്ളാഹുവിനൊന്നും നഷ്ടപ്പെടാനില്ല, മുസ്ലിമീങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, മറിച്ച് നഷ്ടപ്പെടുന്നത് നമുക്കാണ്. അതുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. വിശ്വാസികൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിക്കുന്ന ആളുകളെ, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, ആരെങ്കിലും ഈ ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്ന പക്ഷം ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹ, അള്ളാഹു മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. ഒരു സമൂഹം ഒഴിവാക്കി പോകണം ഇസ്ലാം എങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹു മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹ, അവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രത്യേകത എന്താണ്? അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു അവരെയും ഇഷ്ടപ്പെടുന്നു. അങ്ങനെ നല്ലൊരു ടീമിനെ അള്ളാഹു കൊണ്ടുവരുന്നതാണ് നമ്മൾ ഒഴിവാക്കി പോയാൽ. എന്നൊരു പക്ഷേ നമ്മൾ സാമൂഹിക ആധുനിക ചുറ്റുപാടുകൾ നോക്കുമ്പോൾ ഈ ഒരു ആയത്ത് അള്ളാഹു പറഞ്ഞതിൻ്റെ വിശാലമായ അർത്ഥം നമുക്ക് മനസ്സിലാകും. നോക്കി, യൂറോപ്പിലൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്ലാം, യൂറോപ്പിലൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ റമദാന് അമേരിക്കയിലെ ജർമ്മൻ ടൗൺ മസ്ജിദ് എന്ന് പറഞ്ഞ മസ്ജിദിൽ, ഒരു പള്ളിയിൽ, അതിൻ്റെ കീഴിൽ മാത്രം കഴിഞ്ഞ റമദാന് നൂറിലേറെ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. നൂറിലേറെ ആളുകൾ. കഴിഞ്ഞ റമദാന് ഒരു തറാവീഹിൻ്റെ രംഗം കണ്ടു. ന്യൂയോർക്കിലെ ടൈം സ്ക്വയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അർദ്ധനഗ്നകളായ പല തോന്നിവാസങ്ങളും നടന്നുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് ഒരു ഭാഗത്തു നിന്ന് വിശ്വാസികൾ ഉറക്കെ ഖുർആൻ ഓതി തറാവിസ്കരിക്കുകയാണ്. ന്യൂയോർക്കിലെ ടൈം സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്യാം, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇസ്ലാം ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഒരു പുതിയ കൗമിനെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ അവരും സ്നേഹിക്കുന്ന അങ്ങനെയുള്ളൊരു സമൂഹത്തെ അള്ളാഹു കൊണ്ടുവരും. അപ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുന്ന നമുക്ക് മാത്രമാണ്. അപ്പോൾ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കും. ഒഴിവാക്കിയാൽ അത് ഒഴിവാക്കി പോകാനാണ് നമ്മൾ തീരുമാനിച്ചതെങ്കിൽ, അതല്ലെങ്കിൽ ഈ കാലത്തൊന്നും നടക്കൂല, ഈ കാലത്തൊന്നും പറ്റൂല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാണ്, വേറെ ആർക്കും നഷ്ടമില്ല. നമ്മൾ ഈ നമ്മുടെ ചുറ്റുപാട് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ഇസ്ലാമിക വിരുദ്ധത അത് വളർന്നതിന് ശേഷം ഇസ്ലാമികമായ അന്തരീക്ഷം, ഇസ്ലാമികമായ കാര്യങ്ങൾ കൂടുതൽ വീണ്ടും ശക്തി പ്രാപിക്കുകയാണോ ചെയ്തത്, തളരുകയാണോ ചെയ്തത്? നിങ്ങൾ നോക്കി നോക്കൂ, എത്ര ഫർദയിടുന്ന സ്ത്രീകൾ കൂടുകയാണോ ചെയ്തത്? മുഖമടക്കം മറച്ച് നടക്കുന്ന, നിക്കാബടക്കം ഇട്ട് നടക്കുന്ന സ്ത്രീകൾ കൂടുകയാണോ ചെയ്തത്, കുറയാണോ ചെയ്തത്? മുൻ മുൻകാലത്തെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ നോക്കിയാൽ മതി, താടി വളർത്തുന്ന പുരുഷന്മാർ കൂടുകയാണോ ചെയ്തത്, കുറയാണോ ചെയ്തത്? യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കൾ നോക്കി നോക്കിയാൽ മനസ്സിലാവും, യുവാക്കൾ നോക്കിയാൽ മനസ്സിലാവും. വലിയ സംഘം യുവാക്കൾ നന്നാകുന്നുണ്ട്, നന്നാകുന്ന ആൾക്കാർ നന്നാവുന്നുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. മുമ്പത്തെ പോലെയല്ല. യഥാർത്ഥ ഇസ്ലാം പഠിക്കാൻ മുന്നോട്ട് വരുന്ന ഒരുപാട് യുവാക്കളും യുവതികളൊക്കെ ഉണ്ട്. ഒരു ഒരു പക്ഷേ അവരൊന്നും ഈ കമൻറ്റിലൊന്നും തോന്നിവാസം പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. പക്ഷെ അവരൊക്കെ യഥാർത്ഥ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ദഅവത്തിന് സപ്പോർട്ട് ചെയ്ത് യഥാർത്ഥ ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ദഅവത്ത് ചെയ്യുന്ന സംഘം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഇസ്ലാം അത് എല്ലാ കാലത്തും നിലനിൽക്കും. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് പടച്ച റബ്ബാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിനെ തകർക്കാൻ ഒരു കാലത്തും ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. അതുകൊണ്ട് ആ ഒരു വേവലാതിയും ബേജാറും നമുക്ക് വേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇസ്ലാമിനെ മുറുകെ പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലത്തും ഹക്കിൽ നിലനിൽക്കുമെന്ന് പറഞ്ഞ ആ ആൾക്കാരുടെ കൂട്ടത്തിൽ, ആ സമൂഹത്തിന്റെ കൂട്ടത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ പണിയെടുക്കുക. കൂടുതൽ ഇസ്ലാമിലേക്ക് അടുക്കുക, അറിവുണ്ടാക്കാൻ പരിശ്രമിക്കുക. അറിവുണ്ടാകുമ്പോഴാണ് എല്ലാ ശുഭത്തുകൾക്കും എല്ലാ സംശയങ്ങൾക്കും നമുക്ക് യഖീനോടുകൂടി, ദൃഢമായ വിശ്വാസത്തോടുകൂടി ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ, യഖീനുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.